ഹായ് ഫ്രണ്ട്സ്, ഉരുളക്കിഴങ്ങ് മുട്ടയുണ്ടെങ്കിൽ 10-15 മിനിറ്റ് കൊണ്ട് തന്നെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് സ്നാക്കായിട്ടും കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനു മുന്നേ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്.
നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനായിട്ട് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായി വെന്തതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റിയെടുത്തുങ്ങാണ്ട് വെച്ച ഉരുളക്കിഴങ്ങാണിത്. ഇതിനി നമുക്ക് എന്തെങ്കിലും ഒരു കയ്യിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതേപോലത്തതോ എടുത്തിട്ട് നന്നായി കുത്തി ഉടച്ച് കൊടുക്കണം, ഒട്ടും കട്ടകളില്ലാണ്ട്. ഇനി ചൂട് തണിഞ്ഞതിന് ശേഷം കൈ വെച്ച് ഉടച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്, ഒട്ടും കട്ടകളൊന്നും ഇല്ലാണ്ട് ഇതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു ഉള്ളി, വെല്ലുള്ളിയാണെങ്കിൽ പകുതി മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായി കനം കുറച്ചിട്ട് പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം, ഇതാ ഇതേപോലെ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് 2 പച്ചമുളക് വരെ എടുക്കാം. ഞാനൊരു പച്ചമുളകാണ് ഇവിടെ എടുത്തത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3 അല്ലി വെളുത്തുള്ളി നന്നായി ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില നന്നായി കഴുകി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു തണ്ട് മല്ലിയില പൊടിയായി അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും 1/4 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ മുഴുവൻ പെരിഞ്ജീരകവും മുഴുവൻ കുരുമുളകും ഒന്നങ്ങ് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കിട്ടായിട്ടാണ്. അപ്പം നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കണേ ഈ ടൈമിൽ. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ഒരു 1/2 സ്പൂണ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചിട്ടോ നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഉള്ളിയും പച്ചമുളകൊക്കെ എല്ലാ ഭാഗത്തും ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നന്നായി കുഴച്ചെടുക്കുക. കൈവച്ച് കുഴച്ചെടുത്താലും മതി. അപ്പോൾ ഈ കുഴച്ചെടുത്ത ഈ ഉരുളക്കിഴങ്ങിൻ്റെ മാവിലേക്ക് നമുക്ക് കുറച്ച് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അരക്കപ്പ് മൈദയും 1/4 കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തത്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തുങ്ങാണ്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങളെ ഉരുളക്കിഴങ്ങിന് എത്രത്തോളം വെള്ളം ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊരു ചപ്പാത്തിൻ്റെ പരുവത്തിലാണ് നമുക്കിവിടെ കുഴച്ചെടുക്കേണ്ടത്. അപ്പം എനിക്കിവിടെ ഒരു അരക്കപ്പ് മൈദയും 1/4 കപ്പ് അരിപ്പൊടിയാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായി കൈവച്ച് കുഴച്ച് നമ്മളെ ചപ്പാത്തി പൊടീൻ്റെ പോലെ ഞാൻ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മൈദ ഒന്നും ഇഷ്ടമില്ലാത്തവർ മൈദക്ക് പകരം ഗോതമ്പ് പൊടി എടുത്താൽ മതി. അപ്പം ടേസ്റ്റ് മൈദയിൽ ചെയ്യുമ്പോഴാണ്.
അപ്പോൾ അതാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിന്റെ പരുവത്തിലാട്ടോ ഞാനിതിവിടെ കുഴച്ചെടുത്തത്. ഇനി നമുക്ക് 2 മുട്ട ഞാൻ ഇതിലേക്ക് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് ഒരു മുട്ട 4 കഷ്ണാക്കിയിട്ടാണ് ഞാനിവിടെ എടുത്തത്. ഇനി ഈ മാവിൽ നിന്നിട്ട് ഒരു ചെറുനാരങ്ങന്റെ വലുപ്പത്തിലുള്ള ഒരു ചെറിയൊരു ഉരുള എടുത്തിട്ട് കയ്യിൽ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും പരട്ടി കൊടുത്തുങ്ങാണ്ട് നമുക്കിത് നൈസാക്കിയിട്ട് കൈവെള്ളയിൽ വെച്ച് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കനം കുറച്ചിട്ട് വേണം കേട്ടോ അത് പരത്തിയെടുക്കാൻ. എന്നിട്ട് ഒരു കോഴിമുട്ടൻ്റെ കഷ്ണത്തിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ അടൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ചെറുങ്ങനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതവിടെ നിൽക്കുക. അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം തന്നെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പം ഞാനിതെല്ലാം ഇതേപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റൗവിൽ ഒരു ചീനച്ചട്ടി വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നും ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അത് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഇത് മൊരിയിച്ചെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. ഇത് നല്ലൊരു സ്നാക്കാണ്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് ഉണ്ടാക്കാനും എളുപ്പ പണിയാണല്ലോ. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ മറ്റുള്ള വീഡിയോസും കൂടെ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ധൈര്യമായിട്ട് തന്നെ റെസിപ്പി ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ല വീഡിയോസാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.